രാത്രിയുടെ മറവിൽ പതിഞ്ഞിരുന്ന് വനിതാ അഭിഭാഷകയെ ആക്രമിച്ച് മാല കവരാൻ ശ്രമിച്ച കേസിലെ പ്രതി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. അസം സ്വദേശിയായ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ സൗരവ് രഞ്ജിത്താണ് ponnani പോലീസിന്റെ പിടിയിലായത്. ഈ മോഷണം നടത്തിയ ശേഷം അവിടുത്തെ നാട്ടുകാർക്കൊപ്പം മോഷ്ടാവിനെ തിരയാനും അസം സ്വദേശിയായ ഈ സൗരവ് ഉണ്ടായിരുന്നു. എന്നാൽ ponnani പോലീസിന്റെ ശാസ്ത്രീയമായ അന്വേഷണമാണ് പ്രതിയെ വലയിലാക്കിയത്. ഈ മാസം പത്തൊമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം. ponnani കോൺവെന്റിന് സമീപം താമസിക്കുന്ന ധനലക്ഷ്മി എന്ന അഭിഭാഷക പതിവ് പോലെ രാത്രി വീട്ടിലേക്കെത്തുന്നു. വീടിന്റെ മുറ്റത്ത് വെളിച്ചമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് കാറിന്റെ മറവിൽ ഇരുട്ടത്ത് പതിഞ്ഞിരുന്ന ഒരാൾ ധനലക്ഷ്മിയെ കയറി ആക്രമിക്കുന്നത്. ധനലക്ഷ്മിയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല കവരാനായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. എന്നാൽ അന്ന് മാല ഊരിവെച്ചതിനാൽ ആ മോഷണ ശ്രമം വിജയിച്ചില്ല. പക്ഷേ ആ പരാതിക്കാരിയും നാട്ടുകാരിയും ആകെ ഭയപ്പെട്ടു. പോലീസിൽ പരാതി നൽകി. അന്വേഷണം ആരംഭിച്ചു. നാട്ടുകാരും പോലീസും വിശദമായി അന്വേഷിച്ചു. ഏറ്റവും ഒടുവിൽ ഇന്ന് പോലീസ് പ്രതിയെ പിടികൂടുമ്പോഴാണ് മറ്റൊരു രഹസ്യം കൂടി തിരിച്ചറിയുന്നത്. ധനലക്ഷ്മി എന്ന അഭിഭാഷകയുടെ വീട്ടിലെ നിത്യ സന്ദർശകൻ, വീടിനോട് ചേർന്നുള്ള ഹോട്ടലിലെ ജീവനക്കാരൻ, അതാണ് ഇരുപത്തിയൊന്നുകാരനായ അസം സ്വദേശിയായ സൗരവ് രഞ്ജിത്ത്. സൗരവ് രഞ്ജിത്ത് ധരിച്ചിരുന്ന ഒരു തൊപ്പിയാണ് പോലീസിന് പ്രതിയെ പിടികൂടാൻ വഴികാട്ടിയത്. എന്നാൽ അന്ന് ഈ മോഷണം നടന്ന ശേഷം നാട്ടുകാരും പോലീസും പ്രതിയെ തിരയുമ്പോൾ അവർക്കൊപ്പവും ഇതേ സൗരവ് ഉണ്ടായിരുന്നു. ഒരു സംശയവും വരാത്ത വിധത്തിലായിരുന്നു സൗരവ് രഞ്ജിത്ത് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരായ അസം സ്വദേശിയുടെ എല്ലാ ഇടപെടലും. നാട്ടുകാർക്കൊപ്പം പോലീസിനൊപ്പം മോഷ്ടാവിനെ തിരയാൻ കൂടെ നിന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പോലീസ്, ponnani പോലീസ് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. അറസ്റ്റ് ചെയ്ത സൗരവിനെ റിമാൻഡ് ചെയ്തു.